Boche Gold and Diamonds. Buy now, pay later.
പഞ്ചാരിമേളത്തിൽ വാദ്യവിസ്മയം തീർത്ത് വളയിട്ട കൈകൾ. മുതുതല ഗ്രാമപഞ്ചായത്ത് വനിതാ ടീം അംഗങ്ങളാണ് പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറിയത്. മുതുതല അയ്യപ്പൻകാവിൽ നടന്ന ശ്രീലയം ടീമിലെ പന്ത്രണ്ട് അംഗങ്ങളുടെ അരങ്ങേറ്റം ആവേശമായി. പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി നാടിന്റെ കയ്യടി നേടുകയാണ് ഇവർ. മുതുതല അയ്യപ്പൻകാവിൽ നടന്ന വനിതകളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം ആസ്വദിക്കാൻ നിരവധി പേരെത്തി. ഉത്സവ പറമ്പുകളിൽ വാദ്യമേളങ്ങൾ ആസ്വദിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ഈ വീട്ടമ്മമാർ.
പഞ്ചാരി മത്സരം അത് കുട്ടിക്കാലത്ത് നമ്മൾ കുറേ ചെണ്ട കൊട്ടലൊക്കെ കാണലും കേൾക്കലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾക്ക് ഇതുമ്മേ തൊടാനും ഇത് കൊട്ടാനൊക്കെ കഴിഞ്ഞതിൽ തന്നെ നല്ല സന്തോഷം. പഠനമൊക്കെ അതിന് മാഷ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് തന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ആ പിന്നെ അതിന് ശേഷം പാഠങ്ങൾ ഗ്രൂപ്പിലിട്ട് തരും. മൊബൈൽ വഴി ഞങ്ങൾ വീണ്ടും അത് പഠിക്കും. ഒരാഴ്ച ഒന്നിച്ച് പഠിക്കും. വീണ്ടും മാഷ് വരും, പുതിയൊരെണ്ണം എടുക്കും. അങ്ങനെയാണ് ഞങ്ങളത് പഠിച്ചുണ്ടാക്കിയത്.
ജനപ്രതിനിധികളും പഞ്ചായത്തിലെ ജീവനക്കാരും ഇക്കൂട്ടത്തിലുണ്ട്. പരിശീലനം തുടർന്ന് വാദ്യകലാരംഗത്ത് മുതുതലയുടെ വേറിട്ട കയ്യൊപ്പ് ചാർത്താൻ ഒരുങ്ങുകയാണ് ശ്രീലയം വനിതാ കൂട്ടായ്മ.
ഏതാണ്ട് ആറ് മാസത്തിന്റെ ഉള്ളിലാണ് ഞങ്ങൾ അത്ര സമയമാണ് എടുത്തിട്ടുള്ളൂ. കുറച്ച് സമയം കൊണ്ട് തന്നെ അവരെ വേദിയിൽ എത്തിക്കുക എന്നുള്ളൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കും. അവരത് ശരിക്ക് ചെറിയ കുട്ടികളെ പോലെ തന്നെ അനുസരിച്ച് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യും ചെയ്തു എന്നുള്ളതാണ് തന്നെയാണ് അതിന്റെ വിജയം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.